Bigg Boss season seven live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. അനുമോളെക്കുറിച്ച് നെവിൻ പറയുന്ന നോമിനേഷനെയാണ് പറയാൻ പോകുന്നത്. നെവിന്റെ നോമിനേഷൻ ഒന്ന് സാബുമാനും രണ്ട് അനുമോളുമാണ്. ഫസ്റ്റത്തെ അനുമോളാണ്. ഇവൾ എന്തിനാണ് ഇങ്ങനെ മോങ്ങുന്നത്? എപ്പോഴും എപ്പോഴും മോങ്ങുന്നത് എന്തിനാണ്? ഇപ്പോൾ നോമിനേഷൻ ചെയ്യാൻ വരെ വന്നിട്ട് വളരെയധികം മോങ്ങുന്നു. ആർട്ടിഫിഷ്യൽ കുലസ്ത്രീയാണ് ഇവൾ. ഫുഡിന്റെ പ്രശ്നവും പറഞ്ഞ് ഏറ്റവും അധികം പ്രശ്നം ഉണ്ടാക്കുന്നത് ഇവളാണ്. ഇപ്പം ഇന്ന് എഴുപത്തഞ്ചാമത്തെ ദിവസമാണ്. ഇത്രയും ഡേയ്സായിട്ട് പോലും ഈ ഫുഡിന്റെ പ്രശ്നം വിടാറായിട്ടുണ്ട്. ഗെയിമർ ആവേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും ഫുഡിന്റെ പ്രശ്നം പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നു. കിച്ചണിൽ ഏറ്റവും അധികം പ്രശ്നമുണ്ടാക്കുന്നു. വോട്ടുകളൊക്കെ അസാധുവാക്കുന്നു. തോന്നിവാസ കാരണങ്ങൾ പറഞ്ഞ് ഓരോരുത്തരെ പറഞ്ഞ് വോട്ടുകൾ അസാധുവാക്കുന്നു. കാരണം പോയിന്റ് ഔട്ട് ചെയ്യുന്നില്ല. ഫിസിക്കൽ അസാൾട്ട് പലവരെയും ചെയ്യുന്നു. അത് ഇവൾക്കെതിരെ ആരും നടപടി എടുക്കുന്നുമില്ല. ഫിസിക്കൽ അസാൾട്ട് എന്ന് പറഞ്ഞു. പിന്നെ ഹൈജീൻ എന്ന് പറയുന്നത് ഒട്ടുമില്ല. അനുമോളുടെ നഖത്തിനുള്ളിലൊക്കെ നിറച്ച അഴുക്കാണ് എപ്പോഴും. അടുക്കളയിൽ ഏറ്റവും അധികം പാചകം ചെയ്യുന്നത് അനുമോളാണ്. എന്നിട്ടും ഇത്രയും അഴുക്കും പിടിച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അത് അവിടുത്തെ പെയിൻറ്റാണ്, ആ പെയിൻറ്റാണ് ഞാൻ അങ്ങനെ ആക്കിയപ്പോൾ എന്റെ കയ്യിനുള്ളിൽ കറുത്ത ഇത് വന്നതാണ്, എന്തായാലും ഇതിന്റെ നഖത്തിനുള്ളിൽ നിറച്ച അഴുക്കാണ് എന്ന് പറയുന്നു. ഡ്രാമ കളിക്കുകയാണ് ഇവിടെ. ഞാനൊരു ഗെയിമറാണ്, പക്ഷേ ഞാൻ ആ ഗെയിമിലൂടെ ഏതറ്റം വരെ പോകും. അവളുടെ കാലിന്റെ അടിയിൽ തൂങ്ങിക്കിടന്ന പാവയുടെ തല കണ്ടിട്ടാണ് ഞാൻ, തലമുടി കണ്ടിട്ടാണ് ഞാൻ വലിച്ചത്. അതിന് അവൾ എന്നെ ചെയ്തതോ ഫിസിക്കൽ അസാൾട്ടാണ് ചെയ്യുന്നത്. അത് ഗെയിമിന്റെ ഭാഗമാണ് ഞാൻ ചെയ്തത്. പക്ഷെ അവൾ എന്നോട് ചെയ്തത് ഫിസിക്കൽ അസാൾട്ടാണ്. പിന്നെ കിടക്കുന്ന റൂമിൽ അലമുറയിട്ട് സംസാരിക്കുന്നു. ഞങ്ങളൊക്കെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇവളുടെ അലമുറയാണ് ഞങ്ങൾ കേൾക്കുന്നത്. ക്യാരക്ടർ വളരെ ചീത്തയാണ് ഇവിടെ. ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ ഒട്ടും ഡിസേർവിങ് അല്ല. അതുകൊണ്ട് ജയിലിൽ പോയി കിടക്കട്ടെ എന്നാണ് പറയുന്നത്. സാബുമോൻ ബെറ്റർ പെർഫോം പെർഫോമൻസ് സാബുമാന് ചെയ്യാമായിരുന്നു. പക്ഷേ ഗെയിമർ എന്ന നിലയ്ക്ക് വളരെ ചീറ്റിപ്പോയൊരു മത്സരാർത്ഥിയാണ്. പക്ഷേ സ്വാഭാവികം സ്വഭാ സ്വഭാവത്തെക്കുറിച്ചിട്ട് നല്ല ആളാണ് സാബുമോൻ എന്നൊക്കെ പറഞ്ഞ് നെവിൻ ഇവർ രണ്ടുപേരും നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ഷാനവാസിനെയാണ് ഞാൻ ചെയ്യേണ്ടത്, പക്ഷേ നെവിന്റെ കളി കണ്ടപ്പോൾ എനിക്ക് നെവിനെ ചെയ്യാൻ തോന്നി എന്നും പറഞ്ഞിട്ടാണ് നെവിന്റെ അല്ല സാബുമാന്റെ കളി കഴിഞ്ഞപ്പോൾ എനിക്ക് സാബുമാനാണ് ചെയ്യാൻ തോന്നി എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു.